മലയാള സിനിമാ ചരിത്രത്തിൽ, ഇതുവരെയുള്ള മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും ഹൃദയാലുവും ഏറ്റവും മാന്യനുമായ സൂപ്പർ താരം ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ പേരേ ഉള്ളൂ, prem നസീർ. അഭിനയത്തിൻ്റെ കാര്യത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും prem നസീറിനേക്കാൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയേക്കാം, പോയിട്ടുമുണ്ട്. പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, prem നസീറിന് നല്ല വേഷങ്ങൾ കിട്ടിയിട്ടില്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. ശശികുമാറിൻ്റെയും AB രാജിൻ്റെയും ഇടിപ്പടങ്ങളിൽ, അല്ലെങ്കിൽ കുഞ്ചാക്കോയുടെ പുരാണ പടങ്ങളിൽ, വടക്കൻ പാട്ടുകളിൽ അഭിനയിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ വിധി. ഇരുട്ടിൻ്റെ ആത്മാവും പടയോട്ടവും കിട്ടിയപ്പോഴൊക്കെ അദ്ദേഹം തകർത്തു. തകർത്തു എന്നല്ല, തകർത്ത് അഭിനയിക്കുക തന്നെ ചെയ്തു. വിട പറയും മുമ്പേ എന്ന ചിത്രത്തിൽ നായകൻ നെടുമുടി വേണുവാണെങ്കിലും ഷൈൻ ചെയ്തത് prem നസീർ അവതരിപ്പിച്ച മാധവൻകുട്ടി എന്ന കഥാപാത്രമാണ്. നന്നായി അഭിനയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. തേനും വയമ്പും എന്ന ചിത്രം ഉദാഹരണം. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല വേഷങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ prem നസീർ ഒരു ഇതിഹാസമായി മാറുമായിരുന്നു. ഇപ്പോൾ തന്നെ അദ്ദേഹം ഇതിഹാസമാണ്. ഒരുപാട് മാനുഷികപ്പറ്റുള്ള നടനായിരുന്നു അദ്ദേഹം. സഹായം ചോദിച്ച് എത്തുന്നവർക്ക് സഹായം വാരിക്കോരി കൊടുത്തു അദ്ദേഹം. ഒരു ശ്രീകൃഷ്ണനെ പോലെ. ശ്രീകൃഷ്ണൻ സഹായം വാരിക്കോരി കൊടുക്കുന്ന ദൈവമാണ് ഹിന്ദു പുരാണത്തിൽ. അതുപോലെയായിരുന്നു prem നസീറും. ശാർക്കര ക്ഷേത്രത്തിൽ ഒരു ആനയെ വേണമെന്ന് പറഞ്ഞ്, ആനയെ വാങ്ങണമെന്ന് പറഞ്ഞ് ക്ഷേത്ര ഭാരവാഹികൾ പിരിവിനായി എത്തുമ്പോൾ നിങ്ങൾ പിരിവ് നടത്തണ്ട, ഒരാനയെ ഞാൻ വാങ്ങിത്തരാം എന്ന് പറയുന്ന ഒരു മതസ്നേഹി എവിടെയുണ്ട്? മതങ്ങൾക്കെല്ലാം അതീതനായിരുന്നു prem നസീർ. prem നസീറിനെ പറ്റി ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഗോസിപ്പുകളിൽ പെടാതിരിക്കാൻ അദ്ദേഹം ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. prem നസീർ ഷീല ബന്ധം ഗോസിപ്പുകളായി നിറം പിടിച്ച കഥകളായി പടർന്നപ്പോൾ അദ്ദേഹം ഷീലയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു. തൻ്റെ കുടുംബത്തെ അദ്ദേഹം അത്രയേറെ സ്നേഹിച്ചിരുന്നു. മാത്രമല്ല, ഷീലയെ ഉപേക്ഷിച്ച ഷീലയുമായുള്ള ആ ഒരു ബന്ധം, ഷീലയുമായുള്ള സൗഹൃദ ബന്ധം ഉപേക്ഷിച്ച ശേഷം അദ്ദേഹം ഒരുപാട് യാതനകൾ, ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു. കാരണം ഷീല പരസ്യമായി prem നസീറിനെതിരെ രംഗത്ത് വന്നു, അവർ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന വാർത്തകൾ വന്നു. അപ്പോഴൊക്കെ prem നസീർ ഒരുപാട് സംഘർഷം അനുഭവിച്ചിരുന്നു. മാത്രമല്ല, ഷീല prem നസീറുമായി ഒരുമിച്ച് അഭിനയിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. prem നസീർ അല്ല, ഷീലയാണ് പ്രഖ്യാപിച്ചത് ഒരുമിച്ച് അഭിനയിക്കില്ല എന്ന്. അദ്ദേഹം ജയഭാരതിയെയും വിജയശ്രീയെയും വിധുബാലയെയും ഒക്കെ കൊണ്ടുവരികയും അവരുമായി ഒന്നിച്ച് അഭിനയിക്കുകയും ചെയ്തു. അവർക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ നല്ല വചനങ്ങൾ മാത്രം. നിത്യഹരിത നായകനായ prem നസീർ ആകെ വിഷമിച്ച ഒരു ഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ സിനിമ കടത്ത് എന്നാണ്. കടത്ത് എന്ന സിനിമയിലെ ഗാനങ്ങൾ ഒരുപക്ഷെ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. ഓളങ്ങൾ താളം തല്ലുമ്പോൾ തുടങ്ങിയ ഹിറ്റ് ഗാനങ്ങളുടെ പരമ്പര തന്നെ കടത്തിലുണ്ട്. ഉണ്ണിമേനോൻ ആദ്യമായി പാടുന്നതും കടത്തിനു വേണ്ടിയാണ്. ശ്യാമായിരുന്നു സംഗീതം. PG Viswambharan director. കടത്ത് അത്യാവശ്യം മസാല ചേരുവകളൊക്കെയുള്ള ഒരു പ്രേം നസീർ ചിത്രമായിരുന്നു. അതിൽ ഉപനായകൻ ശങ്കറായിരുന്നു. ആ ചിത്രത്തിൽ sumalatha യും prem നസീറും തമ്മിൽ രതികേളിയാടുന്ന ഒരു രംഗമുണ്ട്, ഒരു മഴയത്ത്. അതിൽ sumalatha യുടെ തുടയിൽ prem നസീർ പിടിക്കണം. അതാണ് PG Viswambharan നസീറിന് നൽകിയ നിർദ്ദേശം. പക്ഷേ തന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ sumalatha യുടെ തുടയിൽ പിടിക്കാൻ prem നസീർ മടിച്ചു. മടിച്ചു എന്ന് മാത്രമല്ല, prem നസീർ ആകെ നെർവസായി ആ സമയത്ത്. അത് പിന്നീട് PG Viswambharan പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സിനിമയല്ലേ, അഭിനയിക്കണമല്ലോ. prem നസീർ ആ രീതി രംഗത്തിൽ അഭിനയിച്ചു. അതിനുശേഷം PG വിശ്വംഭരനോട് പറഞ്ഞത്രേ, അസേ എന്നെ കൊണ്ടത് ചെയ്യിക്കരുതായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു അത്രേ. എന്തായാലും prem നസീർ ആ രംഗത്തിൽ അഭിനയിച്ചു. അതിനുശേഷം sumalatha യും prem നസീറും തമ്മിൽ പിണങ്ങിയതും ശ്രദ്ധേയമാണ്. അത് തേനും വയമ്പും എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ്. sumalatha prem നസീറിനെ ചൂണ്ടി തന്റെ മേക്കപ്പുകാരിയോട് പറഞ്ഞു, ദോ നിൽക്കുന്നു വയസ്സനായ നായകനെന്ന്. അത് അവിടെ സെറ്റിലുണ്ടായിരുന്ന ആരോ കേട്ടു. അത് prem നസീറിന്റെ ചെവിയിലെത്തി. sumalatha യ്ക്ക് പിന്നീട് ചിത്രങ്ങളൊന്നും ലഭിച്ചില്ല. sumalatha ഒന്നുമല്ലാതായി മാറി. പിന്നീട് മലയാളത്തിൽ ചാൻസുകൾ കിട്ടാത്തപ്പോൾ sumalatha സംവിധായകരെ താനുമായി ബന്ധമുള്ള സംവിധായകരെ വിളിച്ചന്വേഷിച്ചു, എന്തുകൊണ്ടാണ് തന്നെ വിളിക്കാത്തതെന്ന്. അപ്പോഴാണ് നസീർ പാരമണിയുന്നത് അറിഞ്ഞത്. എന്തായാലും sumalatha പിന്നീട് നസീറിനെ കാണുകയും മാപ്പ് പറയുകയും ചെയ്തു. sumalatha മലയാളത്തിൽ വീണ്ടും അഭിനയിച്ചു നസീറിന്റെ കാരുണ്യത്താൽ. വളരെ കാരുണ്യവാനായ നടനായിരുന്നു prem നസീർ. അദ്ദേഹത്തിന്റെ കാരുണ്യം ശ്രദ്ധേയമാണ്. ഒരുപാട് ജീവിതങ്ങളെ കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട് അദ്ദേഹം. പക്ഷെ അദ്ദേഹം അതാരോടും പറഞ്ഞിട്ടില്ല. മദ്രാസിൽ തനിക്കുണ്ടായിരുന്ന വസ്തുവിൽ ഒരുത്തൻ കയറി അവകാശവാദം ഉന്നയിച്ചപ്പോൾ കോടതിയിൽ കേസ് നടത്തി prem നസീർ. അവകാശവാദം ഉന്നയിച്ചവൻ കേസിൽ തോറ്റു. വസ്തു prem നസീറിന്റെ സ്വന്തമായി. അപ്പോൾ അവകാശവാദം ഉന്നയിച്ചവൻ കരഞ്ഞുകൊണ്ട് prem നസീറിന്റെ മുമ്പിൽ നിൽക്കുന്നു. എൻ്റെ മകൾക്ക് കല്യാണമാണ്, ഈ വസ്തു വിറ്റാൽ കിട്ടുന്ന പണം ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം നടത്താൻ പറ്റൂ. ആ വസ്തു അയാളിൽ നിന്ന് അയാൾക്ക് വിലയ്ക്ക് കൊടുത്ത് prem നസീർ ആ തൊല്ലയെ ഒഴിപ്പിച്ചു. ആ ദൗത്യം, തൻ്റെ ദൗത്യം നിറവേറ്റി അയാളുടെ പ്രശ്നം പരിഹരിച്ചു. ആ വസ്തുവിന് ഇന്ന് കോടികളുടെ വിലയാണ്. അയാളുടെ കണ്ണീര് കണ്ടപ്പോൾ prem നസീറിന് സഹിക്കാൻ പറ്റിയില്ല. നടൻ Bahadur black and white studio ഇട്ടു. സിനിമ കളറിലേക്ക് പോയി. ബഹദൂർ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല മലയാള സിനിമ കളറിലേക്ക് മാറുമെന്ന്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോയിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റുഡിയോയിൽ ആളില്ലാതായി മാറി. ആകെ മൊത്തം ബഹദൂർ ദരിദ്രനായി. പ്രേം നസീർ തൻ്റെ സിനിമയിൽ ബഹദൂറിന് വേഷം കൊടുക്കുക മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു തുക എല്ലാ മാസവും കൊടുക്കുകയും ചെയ്തു. മുത്തയ്യ, പ്രേം നസീറിൻ്റെ നെഞ്ചിലെ മുത്തായിരുന്നു മുത്തയ്യ. സിനിമകളൊക്കെ ഒഴിഞ്ഞ സമയത്ത്, അവസാന കാലഘട്ടത്തിൽ പ്രേം നസീർ തികച്ചും സിനിമകളൊക്കെ ഒഴിഞ്ഞ ഒരു, പ്രേം നസീറിന് സിനിമകളൊക്കെ ഒഴിഞ്ഞ ഒരു ഘട്ടമായിരുന്നു. ആരും വിളിക്കാത്ത ഒരു ഘട്ടം, വല്ലാതെ അദ്ദേഹം ഒറ്റയ്ക്കായി പോയ ഒരു ഘട്ടം. ആ സമയത്ത് മുത്തയ്യയുടെ വീട്ടിലായിരുന്നു പ്രേം നസീർ പോയിരുന്നത്. രാവിലെ ഇറങ്ങും, മുത്തയ്യയുടെ വീട്ടിൽ പോകും, മുത്തയ്യയുടെ കുടുംബവുമായി സല്ലപിച്ചിരിക്കും, തിരികെ വീട്ടിൽ വരും. മുത്തയ്യയ്ക്ക് എക്കാലവും, മുത്തയ്യ ഒരുപാട്, പ്രേം നസീർ ഔട്ടായ ശേഷം മുത്തയ്യയ്ക്ക് സിനിമകളൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ മുത്തയ്യയ്ക്ക് ഒരു തുക എല്ലാ മാസവും പ്രേം നസീർ കൊടുക്കുമായിരുന്നു, നല്ലൊരു തുക. ചിറയൻകീഴ് രാമകൃഷ്ണൻ എന്നൊരു കവി ഉണ്ടായിരുന്നു. അദ്ദേഹം അധ്യാപകനായിരുന്നു മാർത്താണ്ഡം കോളേജിൽ. അദ്ദേഹം പ്രേം നസീറിൻ്റെ മാനേജറായിരുന്നു. പ്രേം നസീറിൻ്റെ എല്ലാമെല്ലാമായിരുന്നു. ഒരു ദിവസം പ്രേം നസീർ അറിയുന്നു, മാർത്താണ്ഡം ക്രിസ്ത്യൻ കോളേജിൽ വെച്ച് വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിച്ച സംഭവം. ഈ വിദ്യാർത്ഥികൾ അന്ന് ഈ തുണ്ട് വെച്ച് എഴുതുന്ന സംഭവം ഉണ്ടായിരുന്നു. ആ തുണ്ട് പിടിച്ചപ്പോൾ ഒരുത്തൻ ആസിഡ് എടുത്ത് ഒഴിച്ചു കൊടുത്തു. രാമകൃഷ്ണനാകെ തകർന്ന് തരിപ്പണമായി. അദ്ദേഹം ജോലി രാജിവെക്കുന്ന ഒരവസ്ഥയെത്തി. അപ്പോൾ പ്രേം നസീർ രാമകൃഷ്ണനോട് പറഞ്ഞു, ആ ജോലി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അങ്ങ് രാജിവെച്ചേക്കോ രാമകൃഷ്ണ, നിങ്ങൾക്ക് ഗവൺമെന്റ് നൽകുന്ന സാലറി ഞാൻ തരാം. അതാണ് പ്രേം നസീർ. പ്രേം നസീർ എന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. കരുണയുടെ അർത്ഥം, ദയയുടെ അർത്ഥം, സ്നേഹത്തിൻ്റെ അർത്ഥം, അതൊക്കെയാണ് പ്രേം നസീർ. പ്രേം നസീറിനെ പറ്റി പറയാൻ ഒരുപാട് കഥകൾ ഒരുപാട് പേർക്കുണ്ട്. പലർക്കും പ്രേം നസീറിനെ പറ്റി പല കഥകൾ പറയാനുണ്ടാകും. ഇത് ഞാൻ പറഞ്ഞത് ആ സുമലതയുടെ തുടയിൽ തൊടാൻ മടിച്ച പ്രേം നസീറിന്റെ മാന്യതയെക്കുറിച്ചാണ്. അത്രയ്ക്കും മാന്യനായിരുന്നു സിനിമയിൽ അദ്ദേഹം.